ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ, അത്ര മാത്രം മതി.
ആ ഓക്കെ ഓക്കെ. ഓണമല്ലേ, ഞാനൊരു ഊഞ്ഞാൽ വെറുതെ തരട്ടെ. കണ്ട ഒരാൾ കിട്ടിയിട്ടുണ്ട്. ഹായ്, പേടിക്കൊന്നും വേണ്ട, എൻ്റെ കൂടെ വന്നാൽ ഞാൻ ഒരു ചലഞ്ച് തരാം.
ആ ഹായ് ചേട്ടാ. ആ
വീഡിയോ എടുക്കാണ്, കുഴപ്പമില്ലല്ലോ?
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഓക്കെ, വരാമോ?
ആ വരാം.
അത് കിടിലൊരു ചലഞ്ച് തരാം. പേരെന്തുവാ?
മീനു.
മീനു. ഓക്കെ, മീനു കിടിലൊരു ചലഞ്ച് തരാം. നമ്മൾ നിൽക്കുന്നത് സ്ഥലത്തിൻ്റെ പേര് ചാത്തന്നൂരല്ലേ?
ആ തിരുമു.
ചാത്തന്നൂർ ഇതുണ്ടോ, ഇവിടെ മ്യൂബൽ ഫർണിച്ചർ എന്നൊരു ഷോപ്പുണ്ട്, അറിയോ?
ആ ആ അറിയാം അറിയാം.
അറിയാം. അപ്പോൾ ഈ മ്യൂബലിൽ കിടക്കുന്ന ഈ ഊഞ്ഞാലുണ്ടോ, ഇഷ്ടപ്പെട്ടോ?
ആ ആ ഇഷ്ടപ്പെട്ടു.
ഈ ഊഞ്ഞാൽ ഞാൻ ഫ്രീ ആയിട്ട് തരാം. പക്ഷേ ഒരു ചലഞ്ചുണ്ട്.
ഫ്രീ ആയിട്ട്.
എന്ന് വെച്ചാൽ ഈ മ്യൂബൽ ഫർണിച്ചർ ഓൺ ഓഫർ നടക്കുന്നുണ്ട്.
ആ എന്താ ഞാൻ? ആ
അതിനെപ്പറ്റി സ്വന്തമായ ശൈലിയിൽ സ്വന്തം ശൈലിയിലൊന്ന് അവതരിപ്പിക്കണം.
ആ വിപണിലെ ഓഫറോ?
ആ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഈ സീറ്റിൽ ഇരുന്നിട്ട് പറയണം.
ആ ഓ
ഓക്കെ, പറയുകയാണെങ്കിൽ ഈ ഊഞ്ഞാൽ ഇപ്പം തന്നെ വണ്ടി വിളിച്ചുകൊണ്ട് പോകാം.
ആ ആ ബസ്സങ്ങ് പോട്ടെ, ബസ് പോയില്ലേ?
ഓക്കെ, അപ്പോൾ സീറ്റിലിരുന്നോ? ഇത് കുഴപ്പമില്ല, ഇരുന്നോ.
പോയി ഇരിക്കട്ടെ.
ആ ഇരുന്നോ. ഏ ഓണമാണ്. ഇപ്പം മ്യൂബൽ ഫർണിച്ചറിൽ എല്ലാ ഫർണിച്ചറുകൾക്കും അറുപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. എല്ലാവരും വായോ എന്ന് പറഞ്ഞു. അത് വേണമെങ്കിൽ ഒരു ഓണപ്പാട്ടോട് പാടിയോ?
ഓണപ്പാട്ടൊക്കെ വേണോ?
അത് വേണ്ട, ഇത്രയും പറഞ്ഞോ.
ആ ഒന്ന് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തേ.
ആ മ്യൂബലിൽ ഓണമാണ്, അറുപത്തഞ്ച് ശതമാനം വരെ ഫർണിച്ചറുകൾക്കൊക്കെ ഓഫറുണ്ട്, എല്ലാവരും വായോ.
ആ ആ അത്ര പറഞ്ഞാൽ മതിയോ?
അത്രയും പറഞ്ഞിട്ടൊരു പാട്ടോട് പഠിക്കോ? ഓ പഠിക്കോ.
അത്ര വേണം.
ഓക്കെ.
ഓണമാണ്. മീബൽ ഫർണിച്ചേഴ്സിൽ എല്ലാ ഫർണിച്ചേഴ്സിനും അറുപത്തഞ്ച് ശതമാനം വരെ ഓഫേഴ്സ് ഉണ്ട്.
ആ എല്ലാവരും ഒരു പാട്ടൂടെ, ഓണപ്പാട്ട് രണ്ടുപേര് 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 അതൊരു അത് ആ ഏതെങ്കിലും ഇഷ്ടമുള്ള പാട്ട് പഠിക്കോ?
എല്ലാരും വായോ. പാട്ട് വേണ്ട കേട്ടോ. അല്ല ഓണപ്പാട്ട് വേണ്ട വേണ്ട. ഇല്ല, ഓണം ഏത് പാട്ട് വേണം? ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട.
അല്ല, ചുമ്മാ ഒരു ആഗ്രഹത്തിന് പാടിക്കോ, ഇഷ്ടം പാ പറഞ്ഞാലും മതി.
ഓണത്തിന് ഏത് പാട്ട്?
ഓണപ്പാട്ടിന് താളം തുള്ളും തുമ്പപ്പൂ. ആ
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ, അത്ര മാത്രം മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സന്തോഷം, ഹാപ്പി അല്ലേ?
ആ ഹാപ്പി ഹാപ്പി.
അപ്പോൾ പേജൊക്കെ ഫോളോ ചെയ്യണം കേട്ടോ.
ആ ചെയ്യുന്നു.
അപ്പം ഈ സാധനം ഇപ്പം തന്നെ കൊണ്ടുവന്നോ അതോ വണ്ടിയിൽ ഇവിടുന്ന് എത്തിച്ചു തരുമോ?
ആ എത്തിച്ചേരുമോ?
ഓക്കെ, വീട് അടുത്തല്ലേ?
അടുത്ത ശരി.
ഓക്കെ.